പടച്ചവനെ, എൻ്റെ ഇബാദത്ത് നീ സ്വീകരിക്കുന്നുണ്ടോ? അല്ലാഹുവേ, പരിശുദ്ധമായ ramalan ഇൽ നോമ്പെടുത്തു. ഈ ramalan ഇന്റെ മുപ്പത് ദിവസത്തെ നോമ്പ് സ്വീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മഹാന്മാര് ആറ് മാസത്തോളം ദുആ ചെയ്യും. അല്ലാഹുവേ, ഞങ്ങളുടെ നോമ്പ് നീ സ്വീകരിക്കണേ പടച്ചവനെ. ആറ് മാസത്തോളം ദുആ ചെയ്യും. അല്ലാ, ഞങ്ങളുടെ നോമ്പ് നീ കബൂലാക്കണേ പടച്ചവനെ, ഞങ്ങളുടെ തറാവീഹ് നമസ്കാരം നീ സ്വീകരിക്കണേ അല്ലാ. ആറ് മാസം ആറ് മാസം ദുആ ചെയ്യും നോമ്പ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നോമ്പ് ramalan കഴിഞ്ഞ ഉടനെ നമ്മൾ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. മൂടിവെച്ചതും പൂട്ടിവെച്ചതുമെല്ലാം വീണ്ടും നമ്മൾ തുറന്ന് രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. തെറ്റിന്റെ ബാബുകൾ നമ്മൾ തുറന്നു. അല്ലാ പുറത്തു തരണേ പടച്ചവനെ. ആറ് മാസക്കാലത്തോളം മഹത്തുക്കളും സഹാബാക്കളും താബിഈങ്ങളും അവര് ദുആ ചെയ്തു, പടച്ചവനെ എൻ്റെ ramalan ഇന്റെ രാപ്പകല് നീ സ്വീകരിച്ചോ അല്ലാ, അതല്ല നീ അതെല്ലാം എൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞോ പടച്ചവനെ. ആര് നമ്മൾ ദുആ ചെയ്തു? ആരല്ലാഹോട് ചോദിച്ചു ഈ ramalan സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത്? നമ്മൾ ആരോട് ചോദിച്ചു? ആരോടും ചോദിച്ചോ? അള്ളാഹുടുത്ത് ചോദിച്ചോ? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറഞ്ഞതായിട്ട് അസ്സൗമു ലീ വ അനാ അജ്സി ബി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിന് കൂലി നൽകുന്നത്, ഞാൻ നേരിട്ടിറങ്ങി വന്ന് കൂലി നൽകുമെന്ന് അള്ളാഹു തആല പറഞ്ഞതായി നബി തങ്ങൾ പറയുമ്പോ ആ കൂലി എപ്പോഴാണ്? പരിശുദ്ധമായ ramalan ഇന്റെ അവസാനത്തെ രാവിലാണ്. അവസാനത്തെ രാവ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഈദിന്റെ പെരുന്നാളിന്റെ രാവിലാണ്. ആ പെരുന്നാളിന്റെ രാവിൽ വന്ന് പള്ളിയിലിരുന്ന് ഇബാദത്ത് ചെയ്യുന്നവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൂലി കൊടുക്കുമെന്ന് പറയുമ്പോ പെരുന്നാളിന്റെ രാവിൽ നമ്മളെല്ലാവരും കൂലി വാങ്ങാൻ നിൽക്കുന്നത് മാംസക്കടയുടെ മുന്നിലാണ് അല്ലേ? മാംസക്കടയുടെ മുന്നിലാണ് നമ്മൾ കൂലി വാങ്ങാൻ നിൽക്കുന്നത്. ഈ മുപ്പത് ദിവസത്തെ രാപ്പകലത്തെ ഇബാദത്ത് എവിടെ പോയി? മുപ്പത് ദിവസത്തെ രാപ്പകൽ എവിടെ പോയി? ഇബാദത്ത് എവിടെ പോയി? നമ്മൾ കൂലി വാങ്ങാൻ നിൽക്കുന്നത് ഇറച്ചി വാങ്ങാൻ വേണ്ടി. ഇറച്ചിയാണ് നമ്മുടെ കൂലി, നമ്മുടെ ഏറ്റവും വലിയ പെരുന്നാളാണ്. ശരിയല്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾ അവസാനത്തെ പത്ത് ദിവസത്തിൽ നിങ്ങൾ എഴുത്തിക്കാഫിരിക്കണേ. ഈ എഴുത്തിക്കാഫിരിക്കാൻ വേണ്ടി അള്ളാന്റെ റസൂല് തീരുമാനിച്ചത് രാവിലെ മുതൽ വൈകിട്ട് വരെയാണ്. പത്ത് ദിവസം രാവും പകലും നിങ്ങൾ എഴുത്തിക്കാഫിരിക്കണം. പക്ഷെ ഇന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചു, പകലിന്റെ സമയം മാത്രം ഞാൻ എഴുത്തിക്കാഫ്, രാത്രി മാത്രം എഴുത്തിക്കാഫ്, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം എഴുത്തിക്കാഫ്. നമ്മൾ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചു, നമ്മൾ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചു. ഇപ്പൊ എഴുത്തിക്കാഫിന്റെ പേര് പറഞ്ഞ് രാത്രി ഉറങ്ങാൻ മാത്രം പള്ളിയിൽ വരും, ഉള്ളതെങ്കിൽ ഉള്ളത്.
കാരണം നമുക്കതേ ഉള്ളൂ സമയം. നമുക്ക് ദീനിനോടുള്ള കൂറത്രേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞു വരുന്നതാണ്, സവാബുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല. നമുക്ക് ദീനിനോടുള്ള കൂറ് ഇത്രയേ ഉള്ളൂ, ദീനിനോടുള്ള കൂറ് ഇത്രയേ ഉള്ളൂ. പരിശുദ്ധമായ ഇൽമിന്റെ മജ്ലിസ് നമ്മൾ സംഘടിപ്പിക്കുന്നു. ഏത് രീതിയിലും ആകട്ടെ, ആരോ ആകട്ടെ, എന്തുമാകട്ടെ, ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇൽമാണോ? ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇൽമാണോ? പടച്ചവനെ, ഞങ്ങളെല്ലാവരും മുസ്ലിമീങ്ങളാണ്, സത്യവിശ്വാസികളാണ്. നാളെ ആഖിറത്തിലേക്ക് എന്ത് നിന്റെ മുന്നിൽ വരാതെ ഒരു മാർഗവുമില്ല. തീർച്ചയായും നിന്റെ മുന്നിലേക്ക് ഞങ്ങൾ വരേണ്ടവരാണ്. തീർച്ചയായും മരണം ഞങ്ങൾ സ്വീകരിക്കേണ്ടവരാണ്. നാളെ ഖബറിൽ വരേണ്ടവരാണ്. നാളെ മഹ്ശറുണ്ട്, ജന്നത്തുണ്ട്, നാറുണ്ട്. ഖബറടക്കിയിട്ട് ഖബറിന്റെ വാതിൽക്കൽ ഇരുന്നു കൊണ്ട് തലയുടെ ഭാഗത്തിരുന്നിട്ട് അവിടുത്തെ ഉസ്താദുമാരെ തൽഖീനോതി തരുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? മുൻകർ നക്കീർ എന്നത് സത്യമാണ്, അവിടെ സുആല് സത്യമാണ്, അവിടുത്തെ ഹിസാബ് സത്യമാണ്, അവിടുത്തെ സിറാത്ത് സത്യമാണ്, അവിടുത്തെ ജന്നത്തും നാറും സത്യമാണ്. ഇത് സത്യമാണെന്ന് ഒരു ഖബറിന്റെ അരികിൽ നിന്ന് പറയുമ്പോ മയ്യത്തും കേൾക്കുന്നു, ഹയ്യായിട്ട് ജീവിച്ചിരിക്കുന്നവരും കേൾക്കുന്നു. പക്ഷേ അള്ളാഹുവേ, എന്താണ് ഖബർ, ആരാണ് മുൻകർ, ആരാണ് നക്കീർ, അവരുടെ സുആല് ചോദ്യം എന്താണ്, അതിനുള്ള ജവാബ് എങ്ങനെയാണ്, അതാർക്കാണ് പറയാൻ കഴിയുക, അതെങ്ങനെയായിരിക്കും അവർ ചോദിക്കുക, ചോദിച്ചതിന്റെ മറുപടി പറഞ്ഞില്ല എങ്കിൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, പിന്നീട് ഖബർ മുതലുള്ള പ്രയാണം എങ്ങോട്ടാണ്, അത് ഏതവസ്ഥയിലാണ്, സിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, ഹിസാബ് എന്ന് പറഞ്ഞാൽ എന്താണ്, മീസാൻ എന്ന് പറഞ്ഞാൽ എന്താണ്, മഹ്ശറ എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാ, ആ മഹ്ശറ വൻസഭയിൽ നിന്ന് ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ എന്ന് രണ്ട് വിഭാഗമായി വേർതിരിക്കപ്പെടുമ്പോൾ ആരാണ് ഫരീഖും ഫിൽ ജന്ന, ആരാണ് ഫരീഖും ഫിസ് സഈർ, എപ്പോഴാണ് സ്വർഗത്തിൽ പ്രവേശനം, എപ്പോഴാണ് നരകത്തിൽ നിന്ന് മോചനം, അല്ലെങ്കിൽ നരകത്തിൽ പോയ നമുക്കിനി സ്വർഗത്തിലേക്ക് മോചനമുണ്ടോ? ആദരവായ റസൂലുള്ളാഹി തങ്ങളെ സ്വഹാബാക്കളെ കാണാൻ കഴിയുമോ? മുൻഗാമികളായി മരിച്ചുപോയ നമ്മുടെ മഹത്തുക്കളെ കാണാൻ പറ്റുമോ? നമ്മുടെ മാതാപിതാക്കളെ കാണാൻ പറ്റുമോ? നമ്മൾ അള്ളാഹുവേ ദുനിയാവിന് വേണ്ടി ചെയ്ത സദഖകളെല്ലാം ഇതിന്റെ ഗുണങ്ങളെ കുറിച്ച് ഞങ്ങൾ ഉസ്താദുമാര് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നമ്മളൊരു വാള് കേൾക്കാൻ വേണ്ടി വരുന്നു. ഈ വാള് കേൾക്കാൻ വേണ്ടി വരുന്നത് എന്തിനാണ്? ഈ വാള് എന്തിനാണ്? ഈ നസീഹത്ത് എന്തിനാണ്? ഈ ഉപദേശം എന്തിനാണ്? ഇവിടെ അഞ്ചു ദിവസത്തെ വാള് വെക്കുന്നു. പല പണ്ഡിതന്മാർ പല ഭാഗത്തു നിന്ന് വളരെ ദൂരത്ത് നിന്നെല്ലാം ഇവിടേക്ക് വാളിന് വേണ്ടി വരുന്നു. ഞങ്ങളും ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ദൂരത്തെല്ലാം കാസർഗോട്ടേക്ക് പോകുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം?
പെൺകുട്ടികളെ കെട്ടിക്കലും വീട് വെക്കലും സാധുക്കളെ സഹായിക്കലും അതൊരു മറ്റൊരു വഴിയാണ്. അവിടെ ഇരുന്നു കൊള്ളട്ടെ. സാധുക്കളെ സഹായിക്കൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ്, പള്ളികെട്ടൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ്, മദ്രസ കെട്ടൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ്. പരിശുദ്ധമായ ദീനിന്റെ കാര്യം പറഞ്ഞിട്ടാണ് അവരിൽ നിന്ന് അത് കളക്ട് ചെയ്യേണ്ടത്. അതിന് എതിർക്കാൻ ഈ ലോകത്തൊരാളെ കൊണ്ട് സാധ്യമല്ല. പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്, ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഈ സാധുക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് പുട്ടടിക്കാനല്ല, വെറുതെ നമുക്ക് കള്ളക്കച്ചവടം ചെയ്യാനുള്ളതല്ല. പാവപ്പെട്ട എത്രയോ സാധുക്കൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിട്ട് സ്വന്തക്കാര് പോലും അവരെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോ അവരോടുള്ള ബാധ്യതകൾ നിറവേറ്റേണ്ടത് നാട്ടുകാരായ നല്ലവരായ സ്വാലിഹീങ്ങളാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, കോടാനുകോടി രൂപകളിട്ട് സക്കാത്ത് കൊടുക്കാതെ നമ്മൾ കച്ചവടം ചെയ്യുമ്പോ കോടീശ്വരന്റെ കണക്ക് പരിശോധിച്ചാൽ, കേരളക്കാരനായ മുസ്ലിം സഹോദരങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ അവൻ കൃത്യമായി എല്ലാ വർഷവും അവന്റെ സമ്പത്തിൽ നിന്ന്, അവന്റെ മുതൽ മുടക്കിൽ നിന്ന് കൃത്യമായി രണ്ടര ശതമാനം അവൻ അള്ളാന്റെ മാർഗത്തിൽ സക്കാത്ത് കൊടുത്താൽ ഈ ദുനിയാവിൽ വിശിഷ്യ ഈ കേരളത്തിൽ ഒരു തെണ്ടികൾ പോലും ഉണ്ടാവുകയില്ല കേട്ടോ. പക്ഷേ ആരാണ് അതിനു വേണ്ടി ചെലവാക്കുക? ആരാണ് സമയം ചെലവാക്കുക? ആരാണ് അതിനു വേണ്ടി പണം മാറ്റിവെക്കുക? ലക്ഷോപലക്ഷങ്ങളുള്ളവനാണ്, കോടികൾ കൊണ്ട് കളിക്കുന്നവനാണ്, എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടുള്ളവനാണ്. അവന്റെ വലിയ വീടിന്റെ മുന്നിലേക്ക് ഗേറ്റ് തുറന്ന് അവനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്ന് അവനിങ്ങനെ ഇറങ്ങി വരുമ്പോ അവനോട് തന്റെ ആവലാതി വേവലാതി പറഞ്ഞാൽ അവൻ പിച്ചച്ചട്ടിയിലേക്ക് വലിച്ചിടുന്നത് കേവലം നൂറോ അഞ്ഞൂറിന്റെയോ നോട്ടാണ്. അയ്യായിരങ്ങളും അമ്പതിനായിരങ്ങളും അഞ്ച് ലക്ഷവും കൊടുത്താൽ മതിയാകാത്തവനാണ് കേവലം ഒരു അമ്പത് രൂപയിൽ ഒതുക്കുന്നത്, ഒരു അഞ്ഞൂറ് രൂപയിൽ ഒതുക്കുന്നത്. ഇത് സക്കാത്തല്ല കേട്ടോ, ഇത് സദഖയല്ല കേട്ടോ. കേവലം നിന്റെ വീട്ടിലേക്ക് കഷ്ടപ്പെട്ട് വന്നതിന്റെ പേരിൽ ആ ഒരു ബാധ്യത എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ, ഈ ഒരു ഇടങ്ങേറി എൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി നീ അവരെ കല്ല് വെച്ച് എറിയുന്നതിന് പകരം കേവലം നാണയത്തുട്ടുകൾ കൊണ്ട് എറിഞ്ഞു ഓടിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുന്ന സദഖയല്ല. അങ്ങനെ ആരാ കൊടുക്കുക? അങ്ങനെ ആരാ കൊടുക്കുക? ഇസ്ലാമിന്റെ സമ്പ സമ്പത്തിന്റെ വ്യവസ്ഥ, സക്കാത്തിന്റെ വ്യവസ്ഥ നമ്മൾ പഠിച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? അഞ്ചു കോടിയുടെ ആസ്തിയുള്ളവനാണ്, അഞ്ചു കോടിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നടത്തുന്നവനാണ്. കരുനാഗപ്പള്ളി ടൗണിൽ പോയി നോക്ക്, ബഹുഭൂരിപക്ഷവും മുസൽമാന്റെ കെട്ടിടങ്ങളാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി നോക്ക്, ബഹുഭൂരിപക്ഷവും മുസൽമാന്റെ കടകളാണ്, ഭൂരിഭാഗവും മുസ്ലിമീങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളാണ്. കോടാനുകോടി ടേൺ ഓവറാണ് വർഷം തോറും കഴിയുന്നത്. ഈ ടേൺ ഓവർ കണക്ക് കൂട്ടി മനസ്സിലാക്കിയിട്ട് അവന്റെ മുതൽ മുടക്കിൽ നിന്ന് രണ്ടര ശതമാനം അവൻ മാറ്റിവെച്ചാൽ കേവലം ഒരു നല്ല പണക്കാരൻ, നല്ല ഒരു ബിസിനസ്സുകാരൻ ഒരു വർഷം അവൻ കൊടുക്കേണ്ട സമ്പത്ത് സക്കാത്ത് എത്രയെന്നറിയോ? ഇരുപത്തിയഞ്ച് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷത്തോളം രൂപയാണ് കണക്ക്. ആര് കൊടുക്കുന്നു? ആര് കൊടുക്കുന്നു? ആര് മനസ്സിലാക്കുന്നു?
ടോറസിലും വലിയ വലിയ വണ്ടികളിലുമാണ് കോടാനുകോടി സാധനങ്ങൾ കച്ചവടത്തിന് വേണ്ടി വരുന്നത്, പോകുന്നത്. ഇവിടെ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്നു, ഇറക്കുന്നു, വരുന്നു, പോകുന്നു. ഗോഡൗണിലേക്ക് സാധനം വരുന്നു. ഗോഡൗണിൽ കോടാനുകോടിയുണ്ട്, ഗോഡൗണിൽ ലക്ഷക്കണക്കിനുണ്ട്, അവിടെയുണ്ട് അത്ര ഇത്ര ഗോഡൗൺ. ഈ ഗോഡൗണിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ മൊത്തം നീ കണക്ക് കൂട്ടണം. ഒരു വർഷമാകുമ്പോ ആ കണക്ക് കൂട്ടണം. ആ ഒരു വർഷത്തെ കണക്കിൽ മൂന്ന് കോടി രൂപയുടെ സാധനം നിന്റെ വീട്ടിലുണ്ടോ, നിന്റെ കടയിലുണ്ടോ? അതിന്റെ രണ്ടര ശതമാനം അള്ളാഹ്ക്ക് വേണ്ടി നീ മാറ്റിവെക്കണം. ഇത് അള്ളാഹുവിനോടുള്ള ഹക്കാണ്, ബാധ്യതയാണ്. ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നത് പോലെ നിർബന്ധമായ ബാധ്യതയാണ്. ഇത് പാവപ്പെട്ടവന്റെ ഹക്കാണ്. ഈ രണ്ടര ശതമാനം കൊടുക്കാതെ നീ അതിട്ട് കച്ചവടം ചെയ്താൽ നിന്റെ കച്ചവടം തകർന്ന് തരിപ്പണമാകും. അത് പാവപ്പെട്ടവന്റെ പണമിട്ടാണ് നീ കളിക്കുന്നത്. അത് നിന്റെ വയറ്റിൽ തീയായി മാറുമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇൽമു കേൾക്കണ്ടേ? എത്ര പണക്കാരന്മാരാ വഅദ് കേൾക്കുന്നത്? എത്ര പണക്കാരന്മാരാ ദീൻ കേൾക്കുന്നത്? ഈ പാവപ്പെട്ട മീൻ കച്ചവടക്കാരും ഇറച്ചി കച്ചവടക്കാരും ഈ പാവപ്പെട്ട തൊഴിലാളികളും കൂലിപ്പണിക്കാരന്മാരും വഅദ് കേൾക്കാൻ വരും. വലിയ വലിയ സമ്പന്നന്മാരെവിടെ വഅദ് കേൾക്കാൻ വരുന്നത്? വലിയ വലിയ സമ്പന്നന്മാർ വഅദ് കേൾക്കാൻ വന്നാൽ ഈ വഅദ് കേൾക്കുന്ന അനുസരിച്ച് അവൻ പ്രവർത്തിക്കേണ്ടി വരും. പ്രവർത്തിച്ചാൽ അവന്റെ സമ്പത്തിൽ നഷ്ടം വരുമെന്ന് അവൻ ധരിക്കുന്നുണ്ട്. ആര് വരുന്നുണ്ട് വഅദിന്? ഇനി അവൻ ജുമുഅക്ക് പള്ളിയിൽ വന്നാൽ തന്നെ ഇമാമ് മിമ്പറിൽ കയറുന്ന സമയത്തെ പള്ളിയിലേക്ക് വരുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും അവൻ പള്ളിയിൽ വരൂല. അവൻ്റെ അടുത്ത് ദീനിന്റെ കാര്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ അത് കേൾക്കാൻ, അത് മനസ്സിലാക്കാൻ, അവന്റെ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ വേണ്ടവണ്ണം ചെലവാക്കാൻ അതിനൊരു അവസരം കണ്ടെത്താൻ ഏത് സമ്പന്നനാണ് തയ്യാറാകുന്നത്? ഏത് സമ്പന്നനാണ്? കണക്ക് കൂട്ടി സമ്പത്ത് കറക്റ്റായിട്ട് കച്ചവടത്തിന്റെ കണക്കുകൾ മൊത്തം കൂട്ടി അവന്റെ മൂലധനം കണക്ക് കൂട്ടി അവൻ സക്കാത്ത് കൊടുത്താൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, എൺപത് ലക്ഷം മുസ്ലിമീങ്ങളിൽ പത്ത് ലക്ഷം പണക്കാരുണ്ടെന്ന് കൂട്ടിക്കോളി. പത്ത് ലക്ഷം പണക്കാർ കൂട്ടിക്കോളി. ബാക്കി എഴുപത് ലക്ഷവും സാധുക്കളാണ്, അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലാണ്. അവരും കൊടുക്കണം, അവരും കൊടുക്കണം, അതവിടെ ഇരിക്കട്ടെ. എന്നാലും ടോപ്പ് ലെവലിലുള്ള ലക്ഷങ്ങൾ അല്ലെങ്കിൽ ഒരു ലക്ഷം സമ്പന്നന്മാരുണ്ടാകട്ടെ, അവർ തന്നെ കൊടുത്താൽ മതിയല്ലോ. കോടാന കോടി രൂപയുടെ സക്കാത്ത് ഉണ്ടാകും. കണക്കറിയില്ല ആർക്കും, ഇതിന്റെ കണക്കറിയില്ല. ഈ സമ്പത്ത് സക്കാത്ത് എന്താണെന്ന് എന്റെ സുഹൃത്തുക്കളെ വലിയ വലിയ സമ്പന്നന്മാർ പഠിക്കണം. ഇതെന്റെ പ്രഭാഷണത്തിലൂടെ നിങ്ങൾ ഈ ടി വിയിലൂടെ അല്ലെങ്കിൽ ഈ മീഡിയയിലൂടെ നിങ്ങൾ ലോകത്തെവിടെ ഇരുന്നാലും നിങ്ങൾ കേൾക്കാം. നിങ്ങൾക്ക് കോടികൾ കൊണ്ട് നിങ്ങൾ കളിക്കുമ്പോൾ ഓർക്കണം, നാളെ ഒരു ദിവസം മലക്കുൽ മൗത്ത് നിന്നെ തേടിയെത്തും. നാളെ ആഖിറത്തിലെത്തിയിട്ട് ഇതിന്റെ മുഴുവനും ഹിസാബ് പറയേണ്ടി വരുമ്പോ പടച്ചവനെ ഒരാലിമീങ്ങളും അത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ നിനക്ക് അവിടെ അവകാശമില്ല. ആലിമീങ്ങൾ പറയുന്ന സ്ഥലത്ത് കേൾക്കാൻ നീ വന്നിട്ടില്ല, അതാണ് അതിന്റെ അർത്ഥം. നമസ്കരിക്കണമെങ്കിൽ നമസ്കാരം എങ്ങനെയെന്ന് പഠിക്കാൻ നീ തയ്യാറാകണം. ഖുർആൻ ഓതാൻ പറ്റാത്തതിന്റെ പേരിൽ എന്തുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റിയില്ല? പഠിക്കാനുള്ള അവസരമുണ്ടായിട്ട് പഠിക്കാൻ തയ്യാറായില്ല.
സക്കാത്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? സാഹചര്യമുണ്ട്, പഠിപ്പിച്ചേരാൻ ആലിമ്യങ്ങളുണ്ട്, പക്ഷെ അത് പഠിക്കാൻ ഞാൻ തയ്യാറായില്ല. നോമ്പ് പിടിക്കേണ്ടത് എങ്ങനെ, അതെങ്ങനെ മനസ്സിലാക്കും? ഇതിനുള്ള സാഹചര്യം എനിക്കുണ്ട്, പക്ഷെ ഞാൻ തയ്യാറല്ല. പിന്നെ എങ്ങനെ കൊടുക്കുക? ഇതിന് ഞാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ എങ്ങനെ നീ കൊടുക്കും, എങ്ങനെ പഠിക്കും? ഇതിനാണ് അബൂ അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്, അബൂദർ വെറുതെ പോയി ആയിരം റക്അത്ത് നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. അബൂദർ, ആദ്യം നമസ്കാരം എന്തെന്ന് പഠിക്ക്. ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല, ഖുർആൻ ഓതേണ്ടത് എങ്ങനെയെന്ന് പഠിക്ക്. സദഖ സക്കാത്ത് ചെയ്തിട്ട് കാര്യമില്ല, അത് എങ്ങനെയെന്ന് പഠിക്ക്. കച്ചവടം നടത്തിയിട്ട് കാര്യമില്ല, കച്ചവടം ഹലാലേത് ഹറാം ഏത് എന്ന് ആദ്യം പഠിക്ക്. ഈ വാളെന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. നിങ്ങൾ കഴിക്കും കുറെ പെണ്ണുങ്ങളെ കെട്ടിക്കാൻ വേണ്ടി പൈസ പിരിക്കാനാണെന്ന്, അതും ഇസ്ലാമിന്റെ ഭാഗമാണ്. ഈ സമ്പന്നന്മാര് സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു പിരിവ് വരേണ്ടി വരുന്നത്? അവന്റെ വീടിന്റെ പട്ടിയെ സൂക്ഷിക്കുന്ന ചെറിയ ഒരു പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടിയുടെ പൈസ കൊടുത്താൽ മതി, ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീരൊപ്പാൻ പറ്റും. പൂച്ചയെ വളർത്തുന്ന പൈസ മതി. രണ്ട് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയുടെ പൂച്ചയെ വാങ്ങുന്നവരുണ്ട്. നാല് ലക്ഷം രൂപയുടെ പൂച്ച. ആര് പറഞ്ഞു നാല് ലക്ഷം രൂപ കൊടുത്ത് പൂച്ചയെ വാങ്ങാന്? ഈ പൂച്ചയ്ക്ക് തീറ്റ വാങ്ങാന് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നവരുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാൻ പത്രത്തിൽ കണ്ടതാണ്, ന്യൂസിൽ കണ്ടതാണ്, ഒന്നര കോടിയുടെ പട്ടി ഒരാൾ വാങ്ങി. ഒന്നര കോടിയുടെ പട്ടി. ഇവന് പട്ടിയുടെ വിലയില്ല, ഇവൻ പോയി വാങ്ങിയത് ഒന്നര കോടി രൂപയുടെ പട്ടി. അവന്റെ മുഖത്ത് നോക്കി എടാ പട്ടി എന്ന് വിളിച്ചു നോക്ക്, അവന്റെ ദേഷ്യം കയറാം. പിന്നെ നിനക്ക് ദേഷ്യം കയറുന്നെങ്കിൽ നീ പിന്നെ എന്തിനാണ് ഒന്നര കോടി രൂപയുടെ പട്ടിയെ വാങ്ങിയത്? ഒന്നര കോടി രൂപ. ഞാൻ തിരുവനന്തപുരത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി എഴുതി ഒട്ടിച്ചിരിക്കുന്നു. ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്ന്, എന്താ ഉസ്താദ് ഏതാണ്ട് ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ പാവം വല്ല സാധുക്കളായിരിക്കും ഇല്ലയോ ഈ പട്ടി. അയ്യോ അത് നമ്മുടെ കൗമ ഉസ്താദെ, നമ്മുടെ കൗമ, അവരുടെ മക്കളെ പോലും ഇത്രയും സ്നേഹമില്ല. നമ്മുടെ കൗമാണ് മക്കളെ പോലും ഇത്ര സ്നേഹമില്ല. ആ പട്ടി അവർ ഇങ്ങനെ എടുത്തു നടക്കും, ഇങ്ങനെ എടുത്തോണ്ട് നടക്കും, അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടക്കും, ഇങ്ങനെ ഉമ്മ കൊടുക്കും, ചാപ്പാട് വാരി വായിൽ വെച്ചു കൊടുക്കും. ആ പട്ടിയെ കുറെ നാളായിട്ട് കാണാനില്ല, എൻ്റെ വിഷമം തീർന്നിട്ടില്ല. മൂന്നാം പത്തേ നാൽപ്പതാം പത്തേയും കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവസാനം അവരിങ്ങനെ വെളിയിൽ ഒട്ടിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. ഞാൻ നേരിട്ട് കണ്ട സംഭവമാണ്. അവർ ഭയങ്കര വില കൊടുത്ത് വാങ്ങിയ പട്ടിയാണെന്ന്. സ്വന്തം മക്കൾക്ക് ഇത്രയും വിലയില്ല. അങ്ങനെയുണ്ട് പട്ടിക്ക് വില. ലക്ഷങ്ങൾ ചെലവാക്കിയ പട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം. അതിനുവേണ്ടി ചെലവാക്കുന്നു, പട്ടിക്ക് വേണ്ടിയിട്ട്, പൂച്ചയ്ക്ക് വേണ്ടിയിട്ട്. പട്ടിക്കും പൂച്ചയ്ക്കും വെള്ളം കൊടുക്കുന്നവൻ അള്ളാണ്, നീ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് അള്ളാഹ് കൊടുത്തോളൂ എവിടുന്നെങ്കിലും. ആദ്യം നീ മനുഷ്യന്മാർക്ക് വെള്ളം കൊടു, മനുഷ്യന്മാർക്ക് വെള്ളം കൊടു. وكأي من دابة لا تحمل رزقها الله يرزقها وإياكم. പറക്കമുറ്റാത്ത എത്രയെത്ര പക്ഷി പറവാദികൾക്കാണ്, എത്രയെത്ര മൃഗങ്ങൾക്കാണ് അള്ളാഹുവേ നീ വെള്ളം കൊടുക്കുന്നത്, അവർക്ക് അന്നദാനങ്ങൾ നൽകുന്നത്, ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്, അന്നപാനീയങ്ങൾ നൽകുന്നത് നീ തന്നെയല്ലയോ അല്ലാ. നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവൻ തന്നെയല്ലയോ. وكأي من دابة ലാ തഹ്മിലു റിസ്ഖഹാ. സ്വന്തമായി അധ്വാനിച്ച് തിന്നാൻ കഴിക്കാൻ മാർഗമില്ലാത്ത എത്രയോ മൃഗങ്ങളാണ്. അല്ലാഹു യർസുഖുഹാ, പടച്ചവനാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. വയ്യാക്കും, നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവനാണ്, പടച്ചവനാണ്. അല്ലാഹുവാണ്, അല്ലാഹുവാണ് പടച്ചവൻ, അവനാണ് തരുന്നത്. ഞാൻ തിരുവനന്തപുരത്തെ വലിയൊരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു ഖിദ്മത്ത് ചെയ്യുന്ന ഒരു ഖാദിമാണ്. എത്രയോ സഹോദരങ്ങളെ ഖബറിലേക്ക് പോയിട്ട് ആ ഖബറിന്റെ ആ ചപ്പു ഖബർ ചപ്പു കൂനകളൊക്കെ മാറ്റിയിട്ട് പള്ളിയിലെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഞാൻ പള്ളിയിലും പറഞ്ഞിട്ടുണ്ട്, സഹോദരങ്ങളും പറഞ്ഞിട്ടുണ്ട്, സഹോദരാ ജീവിച്ചിരിക്കുമ്പോ നീ വെള്ളം കൊടുത്താ കൂലിയുണ്ട്, ഈ ഖബറിന്റെ മോളിൽ കൊണ്ട് വെറുതെ പള്ളിയുടെ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടൊന്നും ഒരു പുണ്യവുമില്ല. എന്താ പുണ്യം? എന്താ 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 ഗുണമുള്ളതെന്ന് പറ കേക്കട്ടെ. ഈ മയ്യത്ത് ഈ കവറിന്റെ മുകളിൽ കൊണ്ട് ഇയാൾ വെള്ളം കൊണ്ട് ഒഴിക്കുക, എന്റെ വാപ്പായിരിക്കും ജീവിതത്തിൽ വെള്ളം കൊടുത്താണല്ലേ, ആ വിഷമമാണ്. ഇവന്റെ ഉമ്മ ആയിരിക്കും ജീവിതത്തിൽ ഉമ്മാക്ക് ഗ്ലാസ് വെള്ളം കൊടുത്താണല്ലോ, അതിന്റെ വിഷമമായിരിക്കും കൊണ്ട് ഒഴിച്ചു കൊടുക്കാണ്. പള്ളിയുടെ വെള്ളം, പള്ളിയുടെ വെള്ളം അനാവശ്യമായി ഉപയോഗിച്ചാൽ നാളെ അതിനും അള്ളാന്റെ മുന്നിൽ ഹിസാബ് പറയണം. ആ വെള്ളമാണ് കബറിന്റെ മുകളിൽ കൊണ്ട് വെറുതെ ഒഴിക്കുന്നത്. അത് മോദി സാഹിബ് ആദ്യത്തെ ദിവസം ഒഴിക്കുന്നുണ്ട്, അത് മതി. പിന്നെ നീ എന്തിനാ എല്ലാ വെള്ളിയാഴ്ചയും കൊണ്ട് ഒഴിക്കുന്നത്? ഇനി നിനക്ക് ആ കബറിൽ കിടക്കുന്നവന് ഗുണം കിട്ടണോ? വെള്ളം കുടിക്കാൻ വഴിയില്ലാത്ത വീട്ടുകാർക്ക് നീ ഒരു കിണർ കുഴിച്ചു കൊടുക്കണോ? എന്നിട്ട് നിന്റെ ആ കബറാളിക്ക് വേണ്ടി നീ ചെയ്യ്. കാരണം എന്തെന്നറിയോ? അങ്ങനെ കിണർ കുഴിക്കണമെങ്കിൽ ഒരു ലക്ഷം വേണം. പക്ഷെ ഇവിടെ വെള്ളം കൊടുക്കണമെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു ബക്കറ്റ് വെള്ളം മതി. ഉടായിപ്പിലൂടെ സ്വർഗത്തിൽ പോകാന്നൊന്നും കരുതണ്ട. അള്ള പൊട്ടനും ചെട്ടിയൊന്നും അല്ല കേട്ടോ. നിന്റെ ഉടായിപ്പിന്റെ പണിയൊന്നും അള്ളാന്റെ അടുക്ക നടക്കൂല കേട്ടോ. ഈ വെള്ളമെടുക്കുന്നതിന് നീ അള്ളാന്റെ കോടതിയിൽ ഹിസാബ് പറയണം, മറുപടി പറയണം. നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിലേക്ക് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എന്റെ ഉമ്മ മരിച്ചുപോയി നബിയേ, എനിക്ക് വേണ്ടി എന്റെ ഉമ്മയുടെ ആഖിറത്തിന് വേണ്ടി വല്ലതും ചെയ്യാൻ മാർഗമുണ്ടോ റസൂലേ? ഹബീബായ തങ്ങൾ അള്ളാന്റെ റസൂൽ ആ സഹാബിയോട് പറയുകയാ, നീ പോയി നിന്റെ നാട്ടിൽ നോക്കണേ, ആ നാട്ടുകാർക്ക് എന്തിനോടാണ് ആവശ്യമെന്ന് അന്വേഷിക്കണേ. അള്ളാന്റെ റസൂലിന്റെ വാക്ക് കേട്ട സഹാബി പോയിട്ട് അന്വേഷിച്ചപ്പോ നബിയെ, കുടിക്കാൻ വെള്ളമില്ല, വളരെ വിഷമിക്കുകയാണ് ആ നാട്ടുകാർ, ആ ഗ്രാമവാസികൾ വല്ലാത്ത വിഷമത്തിലാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിന്റെ ഉമ്മാന്റെ പേർക്ക് നീ ഒരു കിണർ കുഴിച്ചു കൊടുത്തു, ഖിയാമത്ത് നാൾ വരെ അതിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്നവർ ആരൊക്കെയാണോ അതിന്റെ എല്ലാ സവാബ് ആ ഖബറിലേക്ക് എത്തും സഹോദരാ. അതൊരു ജാരിയായ സദഖയാണ് കേട്ടോ. സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ, ജാരിയായ സദഖ. സംഭവം നോക്കുമ്പോ എന്താ, കിണർ കുഴിക്കുന്നതിന് ഒരു ലക്ഷം രൂപ ആവും. ഇതാവുമ്പോ ഒരു ബക്കറ്റ് വെള്ളത്തിന് ചെലവല്ലേ ഉള്ളൂ.
സംഭവം ശരിയല്ലേ? ബാപ്പായാലും ഉമ്മായാലും മരിച്ചത് മരിച്ച് എക്സ്പയർ ആയ സാധനത്തിന് വേണ്ടി ഇനി എന്തിനാണ് നമ്മൾ ചെലവാക്കുന്നത്? ആഖിറത്തിൽ കൂലി കിട്ടുമെന്ന് ഉസ്താദന്മാര് വാതിലൂടെ പറഞ്ഞാൽ അത് വിശ്വസിക്കാനുള്ള ഈമാന്റെ പവർ വേണം. ഈമാനില്ല എങ്കിൽ നിനക്കതിൽ വിശ്വാസമില്ല. പള്ളിയിലത്തെ വെള്ളം കൊണ്ടുവന്ന് നീ ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ടതാ പുണ്യം. മുന്നിലോട്ട് വന്നിരിക്കുക സുഹൃത്തുക്കൾ, എന്തിനാ പിറകിരിക്കുന്നത്? മുന്നിലോട്ട് വന്നിരിക്കുക. അതുകൊണ്ട് ഇവിടെ കണ്ടു മതി, എഴുന്നേറ്റ് ബാക്കിൽ നിന്ന് കുറച്ച് മുന്നോട്ട് കയറിയിരിക്കുക. ഇപ്പുറത്തിരിക്കുന്നവർക്ക് മുന്നോട്ട് കയറി കുറച്ച് കയറിയിരുന്നോളേ. ദീനിൻ്റെ കാര്യമല്ലേ, കയറിയിരുന്നോളേ. നിങ്ങൾ എവിടെ ഇരുന്നാലും എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എന്നാലും കുറച്ച് മുന്നോട്ടിരുന്നോളേ, കസേര ഉള്ളിടത്തൊക്കെ ഇരുന്നോളേ ഇൻഷാ അല്ലാ. മൊയ്ന ഇഞ്ഞ് വന്നിരിക്കടാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാടേ. അബ്ദുള്ള ഉസ്താദിൻ്റെ മകൻ അള്ളാഹ് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ആ ഫ്രണ്ടിലെ കസേര അവിടെ കുറച്ച് കാലുണ്ടല്ലോ, കയറിയിരിക്കപ്പാ, എഴുന്നേറ്റ് കയറിയിരിക്കുക. ബീവിങ്ങൾ അടുത്തടുത്തിട്ട് കയറിയിരിക്കും. കാരണം ഇതെൻ്റെ ഏറ്റവും വലിയ തെളിവ്. വാത് പറഞ്ഞിട്ട് ആരും നന്നാവൂല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കൂല എന്നുള്ളത്. കറക്റ്റായ കാര്യം തന്നെയാണ്. ഇതുകൊണ്ട് ഈ വാത് നിർത്താൻ പോകും ഞാൻ, വെറുതെ ഫായിദ ഒന്നുമില്ല, വേസ്റ്റ്. ആകപ്പാടി വാത് കൊണ്ട് ഗുണമുള്ളത് ഇവന്മാർക്കാണ്. അതുകൊണ്ട് ഇത് യൂട്യൂബ് അടിച്ച് അവന്മാർ കാശുണ്ടാക്കും. പിന്നെ വാതും പറഞ്ഞ് ഞങ്ങൾക്കും കുറച്ച് പൈസ തരും. ഞങ്ങൾക്ക് രണ്ടുപേർക്കേ ഗുണമുള്ളൂ, ബാക്കി വരുന്ന ഒറ്റ ഒരെണ്ണത്തിനും ഗുണമില്ല. ഈ ഇരിക്കുന്ന മുസ്ലിയാക്കന്മാർ നിങ്ങളുടെ പോക്കറ്റിരിക്കുന്ന അള്ളിപ്പറിച്ച് മേടിച്ച് അവന്മാർക്ക് കൊടുക്കുകയും ചെയ്യും. വാസ്തവം ഇത് തന്നെയാണ്, ശരിയല്ലേ? ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് പറയുന്ന മൊയിലാരും നന്നാവൂല, കേൾക്കുന്നത് നിങ്ങൾ നന്നാവൂല. സംഭവം ശരി തന്നെയാണ്, കറക്റ്റ്. ഫായതയില്ല, നമുക്ക് വിഷമം വരും. ഇതല്ല എന്തിനാ പറയുന്നതെന്ന് ആലോചിച്ചു പോകും. എന്തിനാണിത് പറയുന്നത്? ഇതുകൊണ്ട് എന്താ ഗുണം? ഇന്ന് ഏറ്റവും കൂടുതൽ ദഅവത്ത്, ഇന്ന് ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദഅവത്ത് ഏത് വിഷയത്തിനും പരിഹാരമുണ്ട്. നെറ്റടിച്ചാൽ മതി. ഏത് വിഷയം നിങ്ങൾക്ക് വേണോ അടിച്ചു നോക്കിയാൽ മതി. എന്ത് ഇസ്ലാമിന്റെ ഏത് നിയമം അറിയണം ഒന്നടിച്ചാൽ മതി. വിരൽ തുമ്പിൽ നിങ്ങൾക്ക് ഇസ്ലാമുണ്ട് നിങ്ങളുടെ മുന്നിൽ. ഏത് ഹദീസ് വേണം, ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് വേണം, നിങ്ങൾക്ക് അതിനകത്തുണ്ട്. പിന്നെ എവിടെയാ പ്രശ്നം? നാളെ ആഖിറത്തിൽപ്പെട്ട അള്ളാന്റെ മുന്നിൽ പടച്ചവനെ, എന്നെ ആരും പഠിപ്പിച്ചില്ല അല്ലാ, എനിക്കാരും പറഞ്ഞു തന്നില്ല അല്ലാ, ഇൽമ പഠിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല റബ്ബേ എന്ന് പറയാൻ ഒരവകാശവുമില്ല കേട്ടോ. ഖുർആൻ പഠിക്കാതെ നീ നാളെ ആഖിറത്തിൽ പോയാൽ തീർച്ചയായിട്ടും നീ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. കാരണം ഖുർആൻ പഠിക്കാനുള്ള വഴിയുണ്ടായിട്ട് പറഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല. പടച്ചവനെ, എന്റെ സമ്പത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കാൻ അവകാശമുണ്ടായിട്ട് എങ്ങനെയാണ് അതിന്റെ കണക്കെന്ന് ഒരാളും പറഞ്ഞു തന്നിട്ടില്ല. തീർച്ചയായും ആരും പറഞ്ഞു തരേണ്ടതില്ല. തന്റെ ബുദ്ധിയുള്ള മകനോട് പറയണം, മോനെ ഞാൻ നെറ്റെടുക്കടാ, എനിക്ക് എത്ര സമ്പത്തുണ്ട്, ഇതിൽ നിന്ന് എത്ര സക്കാത്താണ് കൊടുക്കേണ്ടതെന്ന് അതിനകത്തൊന്ന് നോക്കടാ. നെറ്റ് ഉസ്താദ് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരും.
സമ്പത്തുള്ള നമ്മളാണ് നമ്മുടെ മക്കൾ. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് മക്കൾക്ക് വേണ്ടി നമ്മൾ ഓഹരി ചെയ്യാറില്ലേ? ഓരോരുത്തരും അവന്റെ ഇഷ്ടം അനുസരിച്ചാണ് ഓഹരി ചെയ്യുന്നത്. ഇസ്ലാമിക മാന ഇസ്ലാമിക ബാലപാഠം പഠിച്ചിട്ടാണോ ഓഹരി ചെയ്യുന്നത്? വസ്തു ഓഹരി ചെയ്യുമ്പോൾ, അനന്തര വസ്തുക്കൾ ഓഹരി ചെയ്യുമ്പോൾ അനന്തരാവകാശ നിയമങ്ങൾ ഖുർആനിലും ഹദീസിലും പഠിച്ച പ്രകാരമാണോ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നത്? നമുക്കിഷ്ടമുള്ള മക്കൾക്ക് വാപ്പമാർ അവരുടെ സൗകര്യം പോലെ എഴുതി വെക്കുകയാണ്. ഉമ്മ പോയി വാപ്പാന്റെ ചെവിയിലെ തലയണ മന്ത്രം ഓതി കൊടുത്താൽ നമ്മുടെ മൂത്തമോ നമുക്ക് ഒത്തിരിയൊക്കെ ചെയ്തു തന്നല്ലേ, ഇളയവൻ തിരിഞ്ഞു പോലെ നിങ്ങളെ നോക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് മൂത്തവന് നിങ്ങളൊരു മൂന്ന് ഏക്കർ എഴുതി കൊടുത്തിട്ട് ഇളയവന് ആ പുറമ്പോക്കിൽ നിന്ന് ഒരു ഇരുപത് സെന്റ് കൊടുത്താൽ മതി, അവനെ കൊണ്ട് എന്താ ഗുണമുള്ളത്? ഈ വാപ്പാന്റെ ചെവിയിൽ പോയി ഉമ്മ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് തലയണ മന്ത്രം പറയുമ്പോ വാപ്പ അത് അങ്ങോട്ട് സ്വീകരിക്കും. ആ ശരി, നാളെ അമ്മക്ക് വില്ലേജ് ഓഫീസിൽ പോയിട്ട് നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് വെക്കാം. നാളെ കുനിച്ചിരുത്തി വാപ്പാക്ക് വെടിയും കിട്ടും, ഈ മന്ത്രം ഓതിക്കൊടുത്ത ഉമ്മാക്കും കിട്ടും. മോൻ നമുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? നമ്മുടെ ബീജത്തിൽ ജനിച്ച മോനാണോ? അവന് അർഹതയുണ്ട് സമ്പത്തിന്. നിനക്ക് വാപ്പാക്കിന് ഭക്ഷണം തന്നിട്ടുണ്ടോ, ഉമ്മാക്ക് ഭക്ഷണം തന്നിട്ടുണ്ടോ? ഇതൊന്നും ഇവിടെ ചർച്ചയല്ല. നിന്റെ മോനാണോ, നിന്റെ മോനാണോ, നിന്റെ ഭാര്യയാണോ പ്രസവിച്ചത്? അവന്റെ ഹക്ക് നീ കൊടുത്തേ പറ്റുള്ളൂ. ഇനി നിനക്കവൻ ചെയ്തിട്ടില്ല എങ്കിൽ അത് ആഖിറത്തെ അല്ല പിടിച്ചോളും, അത് വേറെ. നിനക്കവൻ ചെയ്തിട്ടില്ലെങ്കിൽ ആഖിറത്തെ അല്ല പിടിച്ചോളും. പക്ഷെ നീ ഉണ്ടാക്കിയ നിന്റെ മോന് അവന്റെ സമ്പത്ത് നീ കൊടുത്തില്ലെങ്കിൽ അത് നാളെ അള്ളാഹ്ക്ക് സമാനം പറഞ്ഞു പറ്റുള്ളൂ. എഴുതിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതിപൂർവം നിങ്ങൾ പ്രവർത്തിക്കണേ. മാതാപിതാക്കളെ നീതിപൂർവം, മൂത്ത മോനിത്ര, ഇളയ മോനിത്ര, നടുവത്തെ മകനിത്ര, ദുബായി നിൽക്കുന്നവനെത്ര, ഇവനിത്ര, ഇതൊന്നുമല്ല സമ്പത്തൊന്നുമല്ല, അനന്തരാവകാശ നിയമം ഇതൊന്നുമല്ല കേട്ടോ. ഇസ്ലാമിക നിയമം അനുസരിച്ച് നിങ്ങൾ കൊടുക്കണം കേട്ടോ. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ അവകാശം, ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ അവകാശം. മനസ്സിലായില്ലേ? ഇപ്പോ ഒരു തൻ കണ്ടില്ലേ, ഒരു വക്കീല് കണ്ടില്ലേ, വടക്കൻ ജില്ലയില് മൂന്ന് പെമ്മക്കൾ ഉണ്ടായിട്ട് ആ പെമ്മക്കൾക്ക് മുഴുവൻ ഓഹരിയും വാപ്പാന്റെ ഓഹരി കിട്ടുകയില്ല എന്നത് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് കെട്ടിയ പെണ്ണിനെ ഒന്നും കൂടെ കെട്ടാൻ തയ്യാറായി. കാരണം പുതിയ നിയമം അനുസരിച്ച് സംഘപരിവാറിന്റെ ആശയ ആദർശമനുസരിച്ചുള്ള വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ ഭർത്താവിന്റെ സമ്പത്ത് മുഴുവനും വാപ്പാന്റെ സ്വത്ത് മുഴുവനും നിലവിലുള്ള പെമ്മക്കൾക്ക് കിട്ടും. ഖുർആന് അത് എതിരാണ്. ഖുർആനിനെ ആണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? അതല്ല, മുശ്രിക്കീങ്ങളുടെ നിയമത്തെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? മനസ്സിലാക്കുക, ഏത് നിയമത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏത് നിയമത്തെയാ സപ്പോർട്ട് ചെയ്യുന്നത്? ഖുർആൻ എന്തിനാ പിന്നെ? ഹദീസ് എന്തിനാ പിന്നെ? ഖുർആനും ഹദീസും എന്തിനാണ്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. പരിശുദ്ധമായ ഖുർആൻ എക്കാലത്തും മാതൃകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കിവിടെ അവതരിപ്പിച്ച് തന്നില്ലേ? അത് ഖിയാമത്ത് നാൾ വരെ നമുക്കതിൽ മാതൃകയുണ്ട് കേട്ടോ. ലോകത്തിന് മാതൃകയാണത്. ആ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹും റസൂലും ഏതൊരു കാര്യമാണോ നമുക്ക് പഠിപ്പിച്ചു തന്നത്, അതിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ദീനിനെ നീ മാറ്റിമറിക്കാൻ ശ്രമിച്ചാൽ വ്യക്തമായി നീ പിഴച്ചു പോയവനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ.